K-TET LP/UP examination prepare നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഷോർട്സുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട മനഃശാസ്ത്രജ്ഞരും അവരുടെ ആശയങ്ങളും നോക്കിയാലോ? ഒന്നാമത് മനസ്സിലാക്കേണ്ടത് വികസന പ്രവർത്തികൾ, വികാസാത്മക കൃത്യങ്ങൾ, വികസന പ്രവർത്തികൾ, വികാസാത്മക കൃത്യങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ടാസ്ക് എന്ന ആശയം ഹാവിംഗ് ഹേഴ്സ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ആരുമായി ബന്ധപ്പെട്ടതാണ്? വികസന പ്രവർത്തികൾ, ഈ വികാസാത്മക കൃത്യങ്ങൾ, ഡെവലപ്മെന്റ് ടാസ്ക് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഹാവിംഗ് ഹേഴ്സ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇനി നിയോഗരീതി, പരീക്ഷണ രീതി, നിയോഗരീതി, പരീക്ഷണ രീതി ആര് ബന്ധപ്പെട്ടതാണ്? ഹെലൻ പാർക്ക്ഹേഴ്സ്റ്റുമായി ബന്ധപ്പെട്ടതാണ് നിയോഗ രീതി അല്ലെങ്കിൽ പരീക്ഷണ രീതി എന്ന് പറയുന്നത്. ഇനി ഉപദർശന രീതി അല്ലെങ്കിൽ ഗവേഷണ രീതി എന്ന ആശയം, ഉപദർശന രീതി, ഗവേഷണ രീതി, ഹ്യൂറിസ്റ്റിക് മെത്തേഡ് എന്ന ആശയം പ്രൊഫസർ HE ആംസ്ട്രോങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നോക്കാം ഒന്നും കൂടെ, വികസന പ്രവർത്തികൾ, വികാസാത്മക കൃത്യങ്ങൾ, ഡെവലപ്മെന്റ് ടാസ്ക് എന്ന് പറയുന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടതാണ്? ഹാവിംഗ് ഹേഴ്സ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് നിയോഗ രീതി, പരീക്ഷണ രീതി, നിയോഗ രീതി, പരീക്ഷണ രീതി എന്ന് പറയുന്ന ആശയം ഹെലൻ പാർക്ക്ഹേഴ്സ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത നോക്കാം, ഉപദർശന രീതി ഗവേഷണ രീതി, ഉപദർശന രീതി, ഗവേഷണ രീതി എന്ന ആശയം ആരുമായി ബന്ധപ്പെട്ടതാണ്? പ്രൊഫസർ HE Armstrong ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നല്ല ഓർമ്മിച്ച് വെക്കുക, ഇത് എക്സാമിനേഷൻ ഉപകാരപ്പെടും.